ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പകയുടെ കാരണമെന്ത്? ഇസ്രയേലിന്റെ നാലായിരത്തി അറുന്നൂറ് കോടിയുടെ പ്രതിരോധം ഭേദിച്ച iran ഇനിയും അടങ്ങിയിരിക്കുമോ? കോൺസുലേറ്റ് ആക്രമണത്തിനും മറുപടി ഒരു പരമ്പരയാക്കുമോ iran? പണ്ട് ഇസ്രയേലിന്റെ ഒരു സൈനിക വിമാനം തകർന്നു. വിമാനം തകർത്തു എന്ന് വേണം പറയാൻ. പൈലറ്റ് അപ്രത്യക്ഷനായി. ഇസ്രയേൽ അടങ്ങിയിരുന്നില്ല. ഇതിന്റെ പ്രതികരണമാണോ കോൺസുലേറ്റ് ആക്രമണം? പരിശോധിക്കാം വിശദമായി. പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷാവസ്ഥയാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ളത്. ഇരു രാജ്യങ്ങളും അടുത്ത കാലം വരെ നേരിട്ടല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏഷ്യയിലെ അപ്രഖ്യാപിത ശീതയുദ്ധമെന്നാണ് ഈ സംഘർഷാവസ്ഥ രാജ്യാന്തര വിദഗ്ധർ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കാനാകാത്ത ഒട്ടേറെ സംഭവങ്ങളും ഈ സംഘർഷത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേൽ iran ബന്ധത്തിലെ ഏറ്റവും വലിയ വിള്ളലുകൾക്ക് ഒന്നിന് കാരണമായത് റോൺ അറാദിന്റെ തിരോധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബറിൽ ലെബനന് മുകളിലൂടെ സൈനിക വിമാനം പറപ്പിക്കുകയായിരുന്നു വ്യോമസേന ഉദ്യോഗസ്ഥനും പൈലറ്റുമായ അറാദ്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു അന്ന് അറാദിന് പ്രായം. എന്നാൽ ഒരു ബോംബ് ഡ്രോപ്പ് ചെയ്തതിനെ തുടർന്നുണ്ടായ അപകടം മൂലം അറാദിന്റെ വിമാനം തകർന്നു വീണു. അറാദിന്റെ ജീവൻ രക്ഷപ്പെട്ടില്ലെങ്കിലും ലെബനീസ് ഷിയാ സംഘടനയായ അമാലിന്റെ പിടിയിലായി പൈലറ്റ്. ഇസ്രയേലിൽ തടവിൽ കഴിയുന്ന ഇരുന്നൂറ് ലെബനീസ് നാനൂറ്റി അൻപത് പലസ്തീൻ തടവു പുള്ളികൾക്ക് പകരം അറാദിനെ കൈമാറാമെന്ന അമാൽ ഉടമ്പടി മുന്നോട്ട് വെച്ചെങ്കിലും ഇസ്രയേൽ ഇതിന് ഒരുക്കമായിരുന്നില്ല. തുടർന്ന് അറാദിനെ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് സേനയ്ക്ക് കൈമാറിയെന്നാണ് അഭ്യൂഹം. പിന്നീട് അറാദിനെ ഇറാനിലേക്ക് കൊണ്ടുപോയിരിക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. പിന്നീട് രണ്ടു വർഷത്തിനിടയ്ക്ക് ഇസ്രയേലിലേക്ക് രണ്ട് കത്തുകൾ അറാദ് എഴുതി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും പുറത്തിറങ്ങി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ അറാദിനെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. അറാദിന് എന്തു സംഭവിച്ചെന്ന് അറിയാനായി അന്നു മുതൽ ഇസ്രയേലി സേനയായ I D എഫും മൊസാദും വിവിധ ദൗത്യങ്ങൾ നടത്തി വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ അറാദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തന്നെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് മൊസാദ് പ്രസ്താവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഇതേ കാര്യം ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലായും പറഞ്ഞിരുന്നു. ഇസ്രയേൽ ഇന്നും അറാദിനു വേണ്ടി തിരച്ചിൽ പദ്ധതികൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിന് മുൻപ് ഉണ്ടായിരുന്ന നഫ്താലി ബെന്നറ്റ് ഇതിനായി വലിയൊരു പദ്ധതി രൂപീകരിച്ചെങ്കിലും വിജയം കണ്ടില്ല. അതേസമയം iran തൊടുത്തുവിട്ട ഡ്രോണുകളെയും മിസൈലുകളെയും പ്രതിരോധിക്കാൻ ഇസ്രയേലിന് ചെലവായത് കോടികളെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാലായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ, അതായത് അഞ്ഞൂറ്റി അൻപത് മില്യൺ ഡോളറാണ് ഇസ്രയേൽ ചെലവിട്ടതായി തെല്ലവീവിലെ Institute for National Security Studies വ്യക്തമാക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കാനുള്ള ഒരു ആരോ മിസൈലിന് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളർ ചെലവ് വരും. ഒരു മാജിക് വാൻഡ് മിസൈലിന്റെ വില ഒരു മില്യൺ യു എസ് ഡോളറാണ്. നാലായിരത്തി അറുന്നൂറ് കോടിക്ക് പുറമെ ഇന്ധനത്തിന്റെയും മറ്റ് യുദ്ധ സാമഗ്രികളുടെയും ചെലവ് അധികമായി വരും.
Iran തൊടുത്ത മുന്നൂറ് മിസൈലുകളിലും ഡ്രോണുകളിലും തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും തടഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയിരുന്നു. നൂറ്റി എഴുപത് ഡ്രോണുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കി വന്നത്. ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണ് മുഖ്യമായും സേന ഉപയോഗിച്ചത്. നൂറ് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ആറു മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. പത്ത് ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് യുദ്ധവിമാനങ്ങളാണ്. അതേസമയം ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളിൽ ചുരുക്കം ചിലത് ഇസ്രയേൽ അതിർത്തിയിൽ പതിക്കുകയും ചെയ്തു. തെക്കൻ ഇസ്രയേലിലെ ഒരു സൈനിക കേന്ദ്രത്തിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ കോൺസുലേറ്റ് ബോംബിട്ട് തകർക്കുകയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് തിരിച്ചടിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ശനിയാഴ്ച ഹുർമൂസ് കടലിടുക്കിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഇറാൻ നേരിട്ടുള്ള ആക്രമണം നടത്തിയത്. ഇറാനിൽ നിന്നാണ് ഭൂരിഭാഗം മിസൈലുകളും ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചത്. കൂടാതെ ഇറാഖിൽ നിന്നും യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച നൂറുകണക്കിന് പേർ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ദേശീയ പതാകയുമേന്തി പ്രകടനവും നടത്തിയിരുന്നു.